തുടങ്ങണം അറിയില്ല രണ്ടായിരത്തി പതിനെട്ടിലാണ് എൻ്റെ ഒരു മൂവീസ് എന്താ പറയുക ഇപ്പോൾ മമ്മൂക്കയുടെ സിസ്റ്റർ മകന്റെ ഒരു മൂവീസ് നടന്നുകൊണ്ടിരിക്കുക അതിൽ ഞാൻ പൊന്നു എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തു ബിജിക്കുട്ടൻ ചേട്ടൻ്റെ കൂടെയായിരുന്നു ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട് രാജംബി ദേവൻ മകൻ അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വിജയ് അദ്ദേഹത്തിൻ്റെ ഒരു മൂവീസ് തമിഴിൽ വന്ന എൻ്റെ ഒരു സീന് കണ്ടിട്ട് ഒരു കോമഡി സീനായിരുന്നു ഞാൻ നന്നായിട്ട് ചെയ്തു പക്ഷെ ആഗ്രഹിച്ചിട്ടാണ് ഒരു ഞാൻ അവിടെ പോയിട്ട് ചോദിച്ചായിരുന്നു ഒരു വേഷം തരുമെന്ന് തീരുമാനത്തിന്റെ ഒരു ഫോട്ടോ എൻ്റെ മാസികയിൽ വന്നിട്ടുണ്ട് അത് അതെടുത്തോണ്ടാണ് ഞാൻ പോയത് അപ്പം എനിക്ക് ആ വിജയ സാറിന്റെ സിനിമ കിട്ടുമ്പോൾ തന്നെ ബിനീഷ് മഠത്തിലെ സാറ് പറഞ്ഞത് എനിക്ക് പറ്റൂല അഡ്ജസ്റ്റ്മെന്റ് കാര്യമായതുകൊണ്ട് അങ്ങനെ ഞാൻ ആ മൂവി വേണ്ടാന്ന് വെച്ചു പിന്നെ മാസികയിൽ വന്നിട്ടുള്ളതിൽ തീരുമാനം എന്ന് പറഞ്ഞ മൂവിയാണ് അതിൽ അസോസിയേറ്റ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ പേര് കിട്ടുന്നില്ല സെർച്ച് ചെയ്താൽ മനസ്സിലാവും അസോസിയേറ്റ് ഞാനിങ്ങനെ എഴുതായിരുന്നു എനിക്ക് ശ്രീനിവാസൻ സാറാണ് എഴുതാനുള്ള ഒരു ഇതെന്നോട് പറഞ്ഞു അറിയുന്നത് മുഴുവൻ എഴുതിക്കൊണ്ടിരിക്കുക രണ്ടായിരത്തി പതിനാല് അദ്ദേഹത്തിന്റെ കണ്ണാടി ടാക്കീസ് എന്ന് പറഞ്ഞൊരു മൂവിയിൽ ഞാനും ശ്രീനിവാസൻ സാർ അഭിനയിച്ചു ഞാൻ ഞാനപ്പം അടുത്ത് പോയിട്ട് പരിചയപ്പെട്ടു അങ്ങനെയാണ് എനിക്ക് നമ്പർ കിട്ടുന്നത് ഇത്ര വർഷമായിട്ടും അവർ നല്ല ബന്ധമുണ്ട് അപ്പം സാറിന് സുഖമില്ല അപ്പം സാർ പറഞ്ഞു ഞാൻ എഴുതി തുടങ്ങി അങ്ങനെ ആ എഴുത്ത് ഞാൻ എങ്ങനെ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഓരോ എപ്പിസോഡായിട്ട് എങ്ങനെ എഴുതിയപ്പം ഈ ഷൂട്ട് നടക്കുന്ന സമയത്ത് അസോസിയേറ്റ് പറഞ്ഞു തീരുമാനത്തിലെ പിന്നെ ക്യാമറമാൻ ഉണ്ട് അവരൊക്കെ പറഞ്ഞു ഇത് സിനിമ ഏറ്റെടുക്കാൻ നല്ല സ്ക്രിപ്റ്റ് ആണെന്ന് പറഞ്ഞു അപ്പം ഈ അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക ഇപ്പോൾ ശരീരം വേണം നല്ലതിലായിരുന്നു അങ്ങനെ ഈ മമ്മൂക്കയുടെ സിനിമ നടക്കുന്ന മമ്മൂക്കയുടെ പെങ്ങളുടെ മകന്റെ ഷൂട്ട് നടക്കുന്ന ബിനീഷ് മഠത്തിന്റെ ആ സാറിടുത്ത് ഞാൻ സാറിനെ കൊണ്ട് എനിക്ക് ആ സിനിമ ചെയ്യിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കാരണം ഈ മൂവീസിൽ അവിടെ പോയി കഴിഞ്ഞാലും അവരെ സംസാരം വേറൊരു രീതിയിലാണ് പക്ഷെ അവർ ആരും ആയിക്കോട്ടെ പലരും പലതും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷെ എന്നോടൊരാളെ എങ്ങനെയാണ് പെരുമാറുന്നത് ഒരു ബിഹേവിങ് അല്ല അവരെ ക്യാരക്ടർ ഉണ്ട് അതാണല്ലോ നമ്മൾ മനസ്സിൽ പുറമെ നമ്മൾ കാണാത്ത പക്ഷേ ഞാൻ അവിടെ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ് അപ്പം അദ്ദേഹം അദ്ദേഹം പറഞ്ഞോ ഞാൻ ഡയറക്ഷൻ പറഞ്ഞു എന്റെ ഒരു ആഗ്രഹമായിരുന്നുവല്ലോ അപ്പൊ ഇവർ പറഞ്ഞു ശരീരം വേണം എന്നുള്ളത് എന്നെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു അപ്പം ഞാൻ സാറെടുത്ത് പറഞ്ഞു സാർ ഇത് നടക്കൂല സോ സീറ്റ് ഇങ്ങനെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു അപ്പം ലാസ്റ്റ് മറ്റൊരാള് മതിയോ എന്നുള്ള രീതിയിലേക്ക് അവരടുത്ത് ചോദിച്ചു ഞാനല്ല അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല പക്ഷെ അങ്ങനെ മറ്റൊരാളല്ല എന്നെ തന്നെ വേണമെന്ന് പറഞ്ഞു അപ്പം ആ സ്ക്രിപ്റ്റ് ഞാൻ ഞാനവിടെ എനിക്ക് എനിക്ക് ശരിയാവില്ല ഞാനിപ്പം എന്നെ അറിയാത്തവർ കുറച്ചായിരിക്കും ഇപ്പം ഈ ടു തൗസൻഡ് ട്വന്റി ഫോറിലെ മാനാഞ്ചര എന്തിന് പറയുന്നു നമ്മളെ കമ്മീഷൻ ഓഫീസിലാർക്കും എന്നെ കണ്ടാൽ മനസ്സിലാവും ഞാൻ അവിടെ പായസം വിൽക്കുന്ന ഒരാളാണ് എന്റെ അമ്മ നാല് വർഷത്തിന് മുകളിലായിട്ട് പായസം വിൽക്കുന്നുണ്ട് ഈ ഗ്രൗണ്ടിൽ ഞാൻ പോയിട്ട് നിൽക്കുമ്പോൾ അവർക്ക് അറിയില്ല പായസം വേണം എന്തിനോ പായസം കൊടുക്കാൻ പോകുന്നതെന്ന് അവർ ചോദിക്കും കൂടുതൽ പൈസ കിട്ടും കുറഞ്ഞ ടൈം മതി എന്റെ അമ്മ ഇരുപത് രൂപയ്ക്കാണ് ഒരു ഗ്ലാസ് പായസം വിൽക്കുന്നതെങ്കിൽ ഞാൻ മുപ്പത് രൂപയ്ക്ക് വിൽക്കുന്നത് പിന്നെ അവിടെ പ്രശ്നമാണെങ്കിൽ എനിക്ക് ലൈസൻസ് ഇല്ല ഉള്ളില് ഞാൻ ഫിനാൻഷ്യലി ഒരു ഗ്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു മെഷീൻ വാങ്ങാനുള്ള ഒരു ഇതുണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ ഞാൻ പുറത്തേക്ക് അറിയാം നമുക്ക് മാന്യമായി എന്ത ജോലിയും ചെയ്യാം അങ്ങനെ ഈ കടകളിൽ എല്ലാവർക്കും അറിയാം അങ്ങനെ അവിടെയൊക്കെ പോയിട്ട് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട് ഇത്രയും ഇതിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ സിനിമ രാത്രി ഇരുന്നിട്ട് എഴുതും പകൽ ജോലി കഴിഞ്ഞിട്ട് രാത്രി ഇരുന്ന് എഴുതിയ സ്ക്രിപ്റ്റ് അതിന് എനിക്ക് കഴിവുണ്ടായിട്ടും എന്താ പറയുക ശരീരം വേണംന്ന് ഇപ്പം അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാർ ഇരിക്കുന്നു ഇടവേള ബാബു ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം അദ്ദേഹം എന്നോട് പറഞ്ഞത് ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറിയും ചെയ്യാം ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ വാക്കുതർക്കം ഉണ്ടായി ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലോ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി പിന്നെ എൻ്റെ കാറ്റുമഴയും സിനിമ നടക്കുന്ന സമയത്ത് ഇപ്പോൾ ഹരിഹരൻ അദ്ദേഹം മരിച്ചു പോയി അടുത്ത് കാറ്റുമഴയിലെ ഡയറക്ടറാണ് ഹരിഹരൻ സാറ് ഇതിലിപ്പോൾ എവിഡൻസ് ഒരു സത്യം തെളിയിക്കണം എന്നുണ്ടെങ്കിൽ ഷാജി പട്ടികര എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ട് അദ്ദേഹം ഞാൻ വെസ്റ്റിയിൽ ഷൂട്ടുണ്ടായിരുന്നു കാറ്റുമഴ അപ്പം ഉണ്ണിയേട്ട ഉണ്ണിമുകുന്ദൻ മീനാനന്തെ ഒത്തിരി ആർട്ടിസ്റ്റ് ഉണ്ട് അന്ന് എനിക്കൊരു വൈറ്റ് സാരി ഒരു ബ്ലാക്ക് ബ്ലൗസൊക്കെ തന്നു പാസിംഗിൽ നിൽക്കുക ഇന്നത്തെ കോലല്ല അന്ന് അപ്പം പറഞ്ഞു ഈ കുട്ടി കൊള്ളാലോ എന്തുകൊണ്ടാണ് സിനിമ കിട്ടുന്നില്ല നല്ല വേഷം ചെയ്യാലോ അപ്പം ഞാൻ സാറിനോട്ട് പറഞ്ഞു സാറേ ഭംഗി ഉണ്ടായിട്ട് ഒന്നും കാര്യമില്ല ആരെങ്കിലും വേഷം തരണ്ടേ സംഭവം ഇതാണെന്ന് ഞാൻ അന്നേരം ഒന്നും പറഞ്ഞില്ല അപ്പം ആ സാറ് വിളിക്കുക അതിലെനിക്ക് നല്ലൊരു ക്യാരക്ടർ തന്നു അതിന് ഗുണ്ട ചെയ്തു നാട്ടിരങ്ങ് ചെയ്തു അതിൽ ഷാജി കൊടിയങ്ങളുടെ കൂടെ എനിക്ക് ആ ഒരു വൈഫായിട്ട് കിട്ടി അപ്പം ചെറിയ പ്രായമാണ് പതിനെട്ട് വയസ്സ് ആ പ്രായമാണെങ്കിലും അതിൽ തോന്നൂല്ല തടികളുണ്ടു പിന്നെ ഓരോ മേക്കപ്പ് കാര്യങ്ങളാണല്ലോ അങ്ങനെ വേഷങ്ങൾ ചെയ്തു ഷാജിക്കുടിയനെങ്കിലാന്ന് തോന്നുന്നു ആ സ്ക്രിപ്റ്റ് പുള്ളിക്കാരൻ ഏകദേശം നല്ല രീതിയല്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത് ഇന്ന് ഞാനിപ്പോ പറയാൻ കാരണം എന്ന് വെച്ചുകഴിഞ്ഞാല് എന്റെ ഈ ഒരു ഈജി വരെ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഏഴു മാസമായി എന്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അഭിനയിക്കാനും എഴുതാനും ഒക്കെ ഉള്ള ഒരു ത്രെഡ് എന്നാലും എനിക്ക് കഴിവുണ്ട് പക്ഷെ വിളിക്കുന്നവരെല്ലാം ഈ ശരീരം വേണം എന്നുള്ള രീതിയിലാണ് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ ഹരിയരം ആ ഹരിയരം സാറ് ഞാൻ അഭിനയിച്ചു മൂന്നാമത്തെ ദിവസമായപ്പോ രണ്ടോ മൂന്നാമത്തോ ദിവസമാണ് കറക്റ്റ് ഓർക്കുന്നില്ല അന്ന് രാത്രി സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നമ്മളെ മഹാറാണിയുടെ ഓപ്പോസിറ്റ് റൈറ്റ് ഇങ്ങനെ പോകും ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡായിട്ട് അതേപോലെ തന്നെ ഒരു ലോഡ്ജോ ഇതൊരു റെസ്റ്റോറന്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു അതിപ്പം ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണ് സാറ് വിളിച്ചത് കാരണം എന്റെ അച്ഛനെ ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ ആ ഏജ് ഏജായി എനിക്ക് ഇപ്പോഴും പറയുമ്പോ അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു നീ വന്നിട്ടില്ലെങ്കിൽ എന്റെ സീന് കട്ട് ചെയ്യും ഇത്രയും ആഗ്രഹിച്ച ഒരു വേഷം എനിക്ക് കിട്ടിയിട്ട് ഷാജി പട്ടിക്കരെ സാറാണ് എന്നെ വിളിച്ചത് പക്ഷെ അദ്ദേഹം പോലും ഇത് അറിയുന്നില്ല ഞാൻ നിന്ന് നിപ്പിലെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്ന മാതിരി ഞാൻ സ്തംഭിച്ചു നിന്നു എന്നിട്ട് എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണിര് പോലും വിട്ടാതെ ഞാൻ നല്ല ശക്തിയായിട്ട് പറഞ്ഞു ഞാൻ വരില്ല എന്റെ സീന് നിങ്ങൾ കട്ട് ചെയ്തോ എനിക്ക് വിധി ഇല്ലാന്ന് ഞാൻ വിചാരിച്ചോളാം അത് കട്ട് ചെയ്തിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ തമാശ പറയുമ്പോൾ മൂങ്ങോന്നൊക്കെ അതുപോലെ കിടന്ന് ഞാൻ ഷാജി പട്ടികര സാറെ വിളിച്ചിട്ട് പറഞ്ഞു അപ്പോഴാണ് സാർ ഇത് അറിയുന്നത് അപ്പൊ ഞാൻ പിറ്റേന്റെ ലൊക്കേഷനിൽ പോയപ്പോ അവിടെയൊക്കെ എനിക്ക് അതിന്റെ ഒരു ഇത് മനസ്സിലായി പ്രശ്നങ്ങൾ പക്ഷെ എന്നോട് പിന്നീട് ഒന്നും പറഞ്ഞിട്ടില്ല ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു പിന്നീട് ഒരു ലൊക്കേഷനെ ഞാൻ ഉണ്ണി ഉണ്ണിമൂതം ഉണ്ണീട്ടനെ കണ്ടപ്പോ എന്തുകൊണ്ടാണ് ആ സിനിമ റിലീസ് റിലീസാവത്തേന്ന് ചോദിച്ചപ്പോൾ ഉണ്ണിയുടെ പറഞ്ഞു അത് റിലീസ് റിലീസാവശാല് തിരുവനന്തപുരത്ത് ഇട്ടിട്ടുണ്ട് അവിടെ ഇട്ടിട്ട് കണ്ടതാണ് അപ്പൊ അതിന് അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു അവര് അപ്പൊ അത് അങ്ങനെയും പറഞ്ഞു പിന്നെ മാമുക്കോയെ അംഗ് നമ്മളെ മലയാളി ഞാൻ എഴുതിയ സിനിമ സ്ക്രിപ്റ്റില് അദ്ദേഹം ഉണ്ട് പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നും അല്ല അവനത് ക്ലോസ് ചെയ്തു പിന്നെ സുധീഷ് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ കൂടെ ടൂർ ടൂറ് പോലെ നട വണ്ടിയിൽ കാറിൽ പോകണം ഞാൻ കോള് ചെയ്തു എന്നെ ഇങ്ങോട്ടും കോൾ ചെയ്തിട്ടുണ്ട് സംസാരിച്ചിട്ടുണ്ട് നമ്മളെ കുട്ടികളാണ് ചെറിയ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന് സിനിമ കാണുമ്പോൾ ഒരു ആരാധനയാണ് മനസ്സിൽ വരിക അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നത് അപ്പൊ അത് തെറ്റായ രീതിയിൽ വരുമ്പോൾ നമ്മൾ അവിടെ നിർത്തുക വേറെ കോളേജിൽ നിന്ന് പോയി പായയുണ്ട് പായ എല്ലാം പറയാം അപ്പൊ എല്ലാവരുടെ എല്ലാം ഉണ്ട് എന്നിട്ട് ആരും ഒന്നും അറിയി ഈ എനിക്ക് മനസ്സിലായത് ഇപ്പൊ ഞാൻ എല്ലാ ന്യൂസൊന്നും കണ്ടിട്ടില്ല ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാല് ഭക്ഷണമല്ല എന്ന് പറയുന്നുണ്ട് പക്ഷെ എന്റെ അനുഭവത്തിൽ ഞാൻ സീനിയർ അല്ല ജൂനിയർ ആർട്ടിസ്റ്റ് ആണ് അവർ വെള്ളം തൊട്ട് എല്ലാ ഭക്ഷണങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും ഒരു പട്ടിണിയോ കാര്യങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല എനിക്ക് ഞാൻ കണ്ടിട്ടില്ല ഞാൻ പോയ ഒരു ലൊക്കേഷനിൽ ബാക്കി വരും അത് ജൂനിയർ ആർട്ടിസ്റ്റ് കൊണ്ടുപോയിട്ടുണ്ട് അത് ഞാൻ കണ്ടിട്ടുണ്ട് പിന്നെന്ന് പറയാൻ റൂമിൽ വന്ന് വാതിൽ മുട്ട എൻ്റെ അമ്മ ഷൂട്ട് കഴിഞ്ഞാൽ പോലും റൂമിൽ നിൽക്കാൻ ഞങ്ങൾ വെടി എടുത്താന്ന് പറയും എന്നിട്ട് അമ്മ എന്നെ കൊണ്ടുപോയി റെയിൽവേ സ്റ്റേഷനിൽ അവസ്റ്റ് ചെയ്തിട്ട് രാവിലെ പോവാം അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നുവെച്ചാൽ ഞാനൊരു പെൺകുട്ടിയാണ് അമ്മയ്ക്കമ്മൻറ്റേതായിരുന്നു പക്ഷെ എന്നാലും ഞാൻ നിന്നിട്ടുണ്ട് നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് ഒരാൾ നമ്മൾ വന്ന് വാതിൽ മുട്ടുവോ അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല ഞാൻ എന്നോട് ഇപ്പം സാറ് പറയാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ട് അപ്പൊ എനിക്ക് താല്പര്യം ഞാൻ അപ്പം പറയണം അല്ലാതെ ഞാൻ വലിയ നടിയായി പ്രശസ്തി നേടി എല്ലാം ഇത് പറയേണ്ടത് നമുക്ക് സ്റ്റാർട്ടിങ് എപ്പോഴാണോ അപ്പൊ ഒരു പെണ്ണ് നട്ടലോട് തന്റെ അടുത്തോട് പറയണം എനിക്ക് പറ്റൂലെന്ന് അങ്ങനെ എത്ര പേര് പറയുന്നുണ്ട് അതുകൊണ്ടാണ് എന്റെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് ഇതുവരെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് വരാണ്ടിരുന്നത് എന്റെ സിനിമ സ്ക്രിപ്റ്റ് ഞാൻ എത്ര കഷ്ടപ്പെട്ട എഴുതിയ എന്തുകൊണ്ട് ഈ ലോകത്ത് വരാണ്ടിരുന്നത് കാരണം എന്തുകൊണ്ടാ ഞാൻ ഒരു പെൺകുട്ടിയായി പോയതുകൊണ്ട് ഒത്തിരി പറയാനുണ്ട് ഇതിലിപ്പം ഇടവേള ബാബു എന്താ പറയാ മാമുക്കോ അദ്ദേഹം മരിച്ചു പിന്നെ ഹരിഹരും സാർ അദ്ദേഹം മരിച്ചു അതിനുള്ള ഒരു എവിഡൻസ് ആണ് ഷാജി പട്ടികര സാറിന് അവരാരതിൽ വരിച്ചിട്ട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കില്ല ഷാജി പട്ടിക്കര സാർ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഒത്തിരി പേര് ഇതുപോലെ തന്നെ ബിനീഷ് മഠത്തിലെ സാറിനോട് പറയുന്ന പോലെ ഞാൻ കേട്ടിട്ടുണ്ട് ഒരാളെ ക്യാരക്ടർ ഇല്ല അവർ എങ്ങനെ എന്നോട് പെരുമാറുന്നു എന്നോട് എങ്ങനെ പറയുന്നു അതാ ഞാൻ നോക്കുന്നത് അപ്പം അദ്ദേഹത്തിനോട് തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല പിന്നെ ഞാൻ അവരോട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ പോവാൻ വെച്ചാൽ എനിക്ക് തമിഴിൽ ഹീറോ ആയിട്ട് കിട്ടിയിട്ടുണ്ട് മലയാളത്തിൽ ചെറിയ ചെറിയ സിനിമ വരുന്നത് കിട്ടിയിട്ടുണ്ട് പേര് അവരുടെ ഒന്നും എനിക്കറിയില്ല അങ്ങനെ ഫോണൊന്നും യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഞാൻ ഫോൺ തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങിയത് അപ്പൊ ഞാൻ മനസ്സിലാക്കി എടുത്തോളം ഈ സിനിമയിൽ എന്ന് പറഞ്ഞുകഴിഞ്ഞാല് എൺപത്തഞ്ചും നൂറ് തെണ്ണൂറ്റഞ്ച് ശതമാനം ഇങ്ങനെ തന്നെയാണ് അത് പെൺകുട്ടികളായാലും പ്രായമുള്ളവരായാലും ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുന്നത് കൊണ്ടാണ് ഇനി ഞാൻ മരിച്ചിട്ട് മണ്ണടിഞ്ഞു കഴിഞ്ഞാലും വളർന്നു വരുന്ന കലാകാരികള് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം തുറന്നു പറയും ഞാൻ ഒരുപാട് പ്രായമുള്ള ആളായിട്ടല്ല എന്റെ ഒരു വേദന ഞാൻ ഇവിടെ പറയുന്നേ ഞാനിപ്പോ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അസോസിയേറ്റ് പറഞ്ഞാൽ അത് ഞാൻ ഒഴിവാക്കി